ഹലോ ഗേസ്, DS മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തേതൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ഞാനുള്ള ഷോപ്പിലാണ്. അപ്പൊ 6 മണിക്ക് വീട്ടിലേക്ക് ഷോപ്പിൽ നിന്ന് വീട്ടിലേക്ക് പോകത്തുള്ളൂ. വീട്ടിൽ ചെന്നിട്ട് വേണം അപ്പൊ അടുത്ത പണി ആരംഭിക്കാനായിട്ട്. അപ്പൊ കുറച്ച് കുക്കിംഗ് ഉണ്ട് വീട്ടിൽ ചെന്നാലുണ്ട് കേട്ടോ. അപ്പൊ വന്നുടനെ തന്നെ കിച്ചണിലേക്ക് കയറി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ ഇങ്ങനെ വാരി വലിച്ചിടുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് ഭ്രാന്ത് കയറും. അപ്പൊ എല്ലാം ഒന്ന് കഴുകി ഒതുക്കിയൊക്കെ വെച്ചു. അതിനുശേഷം ഇനി കുറച്ച് പയറ് വിഴുക്ക് പുരട്ടാനായിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തേക്ക് വരെ കറി ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇനി ചോറുണ്ടാക്കണം. അപ്പോൾ കുറച്ച് രാവിലത്തെ മീൻകറി ബാക്കി ഉണ്ടായിരുന്നു. അപ്പൊ ഇനി ഒരു പയർ അരിഞ്ഞെടുക്കട്ടെ. അങ്ങനെ ചോറ് അടുപ്പിലായിട്ടുണ്ട്. പിന്നെ പയറ് മെഴുക്ക് പുരട്ടാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി പയറൊക്കെ ഒന്ന് മെഴുക്ക് പുരട്ടി വെച്ചതിന് ശേഷം ഒത്തിരി തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പൊ രാവിലെ തന്നെ ജോലിക്ക് പോകുന്നതല്ലേ, അപ്പൊ 9:30 മണിക്ക് പോകുന്നതാണ്. പിന്നെ 6 മണിയാകുമ്പോൾ വരും. അതിന് ശേഷമാണ് പിന്നെ തുണി അലക്കാനും പിന്നെ തൂക്കാനും ഒത്തിരി പണിയൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനിടയ്ക്ക് കിട്ടുന്ന ഒരു സമയത്താണ് ചെറിയ ചെറിയ വ്ളോഗ് വീഡിയോകളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ചോറൊക്കെ ചരിച്ചിട്ടു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് എല്ലാവർക്കും ബൈ. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടമാണ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ബൈ.